ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ നല്ലൊരു വീഡിയോ തന്നെ ഇടാം എന്ന് വിചാരിച്ചു. 2024 അവസാനിച്ചു. 2024-ൽ മമ്മൂക്കയുടെ രണ്ട് സിനിമകളും പിന്നീട് മമ്മൂക്ക ഗസ്റ്റ് റോളിൽ എത്തിയിട്ടുള്ള ഒരു സിനിമയുണ്ടായിരുന്നു. ഈ മൂന്ന് സിനിമകളും ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയതാണ്. 2025-ന്റെ തുടക്കത്തിൽ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ റിലീസ് ചെയ്യുന്നു. അതിന്റെ ഒരു ഡേറ്റ് ഇന്നലെ പേജിലൂടെ തന്നെയാണ് മമ്മൂക്ക പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഗൗതം വാസുദേവൻ മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ ഒരുപാട് പ്രത്യേകതയുള്ള സിനിമ തന്നെയാണ്. നമ്മുടെ ഗോകുൽ സുരേഷ് മമ്മൂക്കയോടൊപ്പം തുല്യ റോളിൽ അഭിനയിക്കുന്ന ഒരു സിനിമ. പേരുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു cinema Domanic and the Ladies Purse എന്നാണ് സിനിമയുടെ പേര്. പേരുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഈ ഒരു cinema Domanic and the Ladies Purse എന്ന് പറഞ്ഞ ഈ സിനിമയിൽ മമ്മൂക്ക എത്തുന്ന ക്യാരക്ടർ ഒരു ഡിറ്റക്റ്റീവിന്റെ റോളിലാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ന് പ്രമാണിച്ച് ഇതിന്റെ ഒരു പോസ്റ്റർ മമ്മൂക്ക പുറത്തുവിട്ടിരിക്കുന്നത് ഇതാണ്. പോസ്റ്ററിൽ മമ്മൂക്ക ഇങ്ങനെ കൈകുത്തി നിന്നിട്ട് നിലത്ത് നിന്നിട്ട് ഇങ്ങനെ കട്ടിലിന്റെ അടിയിലേക്ക് ഇങ്ങനെ നോക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ആ കട്ടിലിന്റെ അടിയിൽ ഒരു ചെറിയ മൊബൈല്, പേഴ്സ്, പിന്നെ ബൈനോക്കുലർ, പിന്നെ എന്തൊക്കെയോ ഐറ്റംസ് അവിടെ കിടപ്പുണ്ട്. പേന, മറ്റേ നമ്മളിങ്ങനെ നോക്കുന്ന സാധനമൊക്കെ ഉണ്ട്. ഏതായാലും ഈ വരുന്ന ജനുവരി 23-ാം തീയതി വേൾഡ് വൈഡ് ആയിട്ട് മമ്മൂക്കാടെ Dominic and the Ladies Purse എന്ന സിനിമ തിയേറ്ററിലേക്ക് റിലീസാകാണ്. ജനുവരിയിൽ, അതായത് 2025-ലെ ആദ്യത്തെ ഹിറ്റ് അടിക്കാനായിട്ടുള്ള ഒരു പുറപ്പാടിലാണ് മമ്മൂക്ക. നമ്മളിതിന്റെ ഒരു ടീസർ കണ്ടിരുന്നു. വളരെ നോർമൽ ആയിട്ടുള്ള ടീസർ, ഒരു ചെറിയൊരു ടീസർ. കോമഡിക്കും അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റിഗേഷനൊക്കെ പ്രാധാന്യം നൽകുന്ന ഒരു സിനിമയായിരിക്കും. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ടാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത, ഗൗതം വാസുദേവൻ മേനോൻ മമ്മൂക്കായെ വെച്ചിട്ട് ആദ്യമായിട്ട് മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന സിനിമ എന്നൊരു പ്രത്യേകത കൂടെ ഈ സിനിമയ്ക്കുണ്ട്. ഗൗതം വാസുദേവന്റെ സിനിമകളെല്ലാം ഹിറ്റ് നേടിയിട്ടുള്ള സിനിമകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതീക്ഷ സിനിമയ്ക്കുണ്ട്. പക്ഷെ വലിയൊരു ഹൈപ്പോ കാര്യങ്ങളൊന്നും ഈ സിനിമയ്ക്കില്ല. കാരണം അത്രയൊരു മാസ് പരിവേഷമുള്ള ഒരു സിനിമയായിട്ടൊന്നും അല്ല ഇത് വരാൻ പോകുന്നത്. പക്ഷെ ഈ 2024, 23, 22 കാലഘട്ടം എടുത്ത് നോക്കുകയാണെങ്കിൽ മമ്മൂക്കാടതായിട്ട് ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിലും വിജയിച്ച സിനിമകളാണ്. പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചതും സിനിമാ നിരൂപകരുടെ ഇടയിലൊക്കെ ഒരുപാട് ചർച്ചാ വിഷയമായിട്ടുള്ള ഒരുപാട് സിനിമകൾ പിറന്നിട്ടുള്ള വർഷങ്ങൾ തന്നെയായിരുന്നു. 2025-ലേക്ക് വരുമ്പോഴും അതേ പ്രതീക്ഷയിൽ തന്നെയാണ് മമ്മൂക്കാടെ ഓരോ സിനിമകൾ. കാരണം അദ്ദേഹം ചൂസ് ചെയ്യുന്ന ഓരോ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ചൂസ് ചെയ്യുന്ന ഓരോ സിനിമകൾ. ഇപ്പൊ ടെന്നീസ് ജോസഫിന്റെ മകൻ ടിനു ടെന്നീസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയാണ് പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തി. മമ്മൂക്കായും ലാലേട്ടനും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും എല്ലാവരും ഒന്നിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമയും അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അത് മലയാള സിനിമയുടെ ചരിത്രം മാറ്റി എഴുതുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മമ്മൂക്കയുടേതായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ പുതിയ അപ്ഡേഷനുകൾ വരും ദിവസങ്ങളിൽ പുതിയ സിനിമകളും പുതിയ സിനിമകളുടെ അപ്ഡേഷനൊക്കെ വരും ദിവസം. എന്തായാലും Dominic and the Ladies Purse എന്ന ഈ ഒരു സിനിമ അത് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിൽ തന്നെയാണ്. കാരണം എന്താണ് ഈ സിനിമയ്ക്കകത്ത് എന്തൊക്കെയോ സംഭവങ്ങൾ സിനിമയിലുണ്ട് എന്നുള്ളത് ആ ഒരു ടീസർ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായിട്ട്. നമുക്ക് ആ ഒരു കോമഡി രീതിയിലാണ് ആ ഒരു ടീസറിനകത്ത് വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നത്.
രസകരമായിട്ടുള്ള ചില സംഭവങ്ങൾ, എന്താണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം mammootty company എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കുന്നത് mammootty കമ്പനിയാണ്. mammootty company എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും ഒന്നിനൊന്നിന് വ്യത്യസ്തമാണ്. എല്ലാ സിനിമകളും പ്രേക്ഷകർ സ്വീകരിച്ചാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറിലൂടെ നമ്മളെ മമ്മൂക്ക ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ 2023 22 കാലഘട്ടങ്ങളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭ്രമയുഗം, അതുപോലെ തന്നെ റോഷാക്ക്, ടർബോ, അങ്ങനെ ഒരുപാട് സിനിമകൾ വ്യത്യസ്തമായിട്ടുള്ള കഥയും അദ്ദേഹത്തിന്റെ ആ ഒരു മേക്ക് ഓവർ ലുക്കും ഒക്കെ കണ്ട് പ്രേക്ഷകർ ഇങ്ങനെ ഞെട്ടിയിരിക്കുമ്പോൾ ഈ ഒരു സിനിമയ്ക്കും അതുപോലെ തന്നെ ഒരു കാത്തിരിപ്പിലാണ്. എന്തായാലും 2025 ജനുവരി 23-ാം തീയതി വേൾഡ് വൈഡ് ആയിട്ട് ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ സിനിമയിലുള്ളൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഈ സിനിമയും ഇനി 2025 മമ്മൂക്കാടെ ഒരു വർഷമായി മാറുമോ എന്നൊക്കെയുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായ കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.